സാറേ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആർ എം പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ എസ് ഹരിഹരൻ ഒരു പരാമർശം നടത്തി. അത് കെ കെ ശൈലജയും മഞ്ജു വാര്യരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ പരാമർശം നടത്തിയത്. പക്ഷേ പിന്നീട് ആ തെറ്റ് മനസ്സിലായപ്പോൾ ഹരിഹരൻ അത് തൻ്റെ പേജിലൂടെ അത് തിരുത്തി അതിന് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ടായിരുന്നു, കെ കെ രമയുണ്ടായിരുന്നു. പക്ഷേ സി പി എം സംഭവം ഏറ്റെടുത്ത് ഇനി അത് കേസ് കൊടുക്കാൻ പോവാ, സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനായിട്ട് പോകുന്നു. അപ്പോൾ വടകരയിലെ സി പി എം അവരുടെ രാഷ്ട്രീയ നിലപാടുകളാണ് അവിടെ തുറന്നു കാണിക്കുന്നത്. എന്തായിരിക്കും അവിടെ സംഭവിച്ചത് ശരിക്കും?
അല്ല, ഒരു യു ഡി എഫിൻ്റെ ഒരു മീറ്റിംഗ് ആയിരുന്നു അത്. യു ഡി എഫിൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചതായിരുന്നു. അതിൽ പ്രതിപക്ഷ നേതാവും K K Rama M L എയും ഒക്കെ പങ്കെടുത്തു. അപ്പോൾ അതിൽ ആർ എം പി നേതാവ് സംസാരിച്ചിങ്ങനെ ഹരം കയറി വന്നപ്പോൾ നാവിൽ നിന്ന് വീണുപോയ വാക്കുകളാണ്. അപ്പോൾ വടകര കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പ്രചരണ വേളയിൽ, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ചില അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കാനിടയായി. അപ്പോൾ അതിൽ അത് മോർഫ് ചെയ്തായിരുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം പലരും അങ്ങ് അന്യോന്യം ആരോപിക്കുകയും അത് വിവാദമാകുകയൊക്കെ ചെയ്തതായിരുന്നു. അപ്പോൾ ആ ആ സംഭവം ആ സംഭവം സംഭാഷണ വിഷയമായപ്പോൾ ഒരു പിന്നെ വാവിട്ട പോയ വായിന്ന് വീണുപോയ ഒരു വാക്കായിരുന്നു ഹരിഹരൻ.
പോയ വാക്കായി തിരിച്ചെടുക്കാൻ പറ്റില്ല.
അതെ അതെ. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യങ്ങൾ, ഈ പൊതു രംഗത്ത് പ്രവർത്തിക്കുന്നവർ പൊതുവേദിയിൽ സംസാരിക്കുന്നതിൽ ഒരു സംസ്കാരഭദ്രമായ ഒരു മിതത്വം പാലിക്കണം. അപ്പം എവിടെങ്കിലും കാഷ്വലായിട്ട് ആളുകളോട് സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുന്ന പോലെ അല്ലല്ലോ.
അല്ല,
ഉത്തരവാദിത്വ ബോധത്തോടെ വാക്കുകൾ പറയാൻ, അപ്പോൾ പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗിക്കുമ്പോൾ കൃത്യമായി ഇത് എങ്ങനെ പറയണം, എന്ത് പറയണമെന്നതിനെ പറ്റിയൊരു ധാരണ വേണം.
പൊതുജനങ്ങളെ അഡ്രസ്സ് ചെയ്യുകയാണ് അല്ലേ?
അല്ലാതെ പിന്നെ ഈ സിനിമയിൽ ഒക്കെ ഇപ്പോൾ ഉള്ള സെലിബ്രിറ്റീസായ ആർട്ടിസ്റ്റുകളെ കുറിച്ചൊക്കെ പേരെടുത്ത് പറഞ്ഞ് അവർക്ക് ഒക്കെ അപമാനം ഉണ്ടാക്കുന്ന തരത്തിൽ പരാമർശിക്കാൻ പാടില്ല. അപ്പം അത് കെ കെ ശൈലജയെയും മഞ്ജു വാര്യരെയും താരതമ്യപ്പെടുത്തി കൊണ്ട് ഒരു തമാശ പോലെ പറയുകയായിരുന്നു ഹരിഹരൻ എന്ന് ഊഹിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നവർ നല്ല രാഷ്ട്രീയ ലക്ഷണമല്ല കാണിക്കുന്നത്. അവർ പൊതുരംഗത്ത് ഇനിയും ഏറെ ശോഭിക്കേണ്ട ആളുകളാണ്. അപ്പം തുടക്കത്തിലെ ഇതുപോലെ അബദ്ധങ്ങളൊക്കെ വന്നാൽ വലിയ തിരിച്ചടിയാകും. അത് കയ്യോടെ അദ്ദേഹം തെറ്റ് മനസ്സിലാക്കി തിരുത്തിയത് നല്ലത്.
പക്ഷേ ഈ കെ എസ് ഹരിഹരനെ സംബന്ധിച്ച് ഒരു അങ്ങനെ മോശം പരാമർശങ്ങൾ നടത്തുന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം ഒരു വലിയ സജീവമൊന്നുമല്ല. പക്ഷേ ആർ എം പി എന്ന നിലയിൽ ആ മേഖലയിലുള്ളവർ, വടകര, ഒഞ്ചിയം ആ മേഖലയിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും.
പക്ഷേ അദ്ദേഹത്തിന് പറ്റിയൊരു നാവുപിഴയെന്ന് പറയാം. അത് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണ് ഈ അന്ന് തന്നെ കെ കെ രമ അതിനെ തള്ളി പറഞ്ഞിരുന്നു, വി ഡി സതീശൻ തള്ളി പറഞ്ഞിരുന്നു, ഷാഫി പറമ്പിൽ തള്ളി പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ പോലും ആ ചെയ്തതിനകത്ത് ചില ആളുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് തിരുത്താൻ ഇയാൾ തയ്യാറായി. പക്ഷേ തയ്യാറായെങ്കിലും സി പി എമ്മിന് വേറെ ചില അജണ്ടകളുണ്ടല്ലോ, കാരണം അവിടുത്തെ പരാജയ ഭീതിയൊക്കെ മുന്നിൽ നിൽക്കുക.
അതെ, അല്ല, അത് സി പി എം അത് ഒരു ഇഷ്യൂ ആക്കി കൊണ്ടുവരേണ്ട, അത് അവരുടെ രാഷ്ട്രീയമാണ്. കാരണം ആർ എം പിയെയും കോൺഗ്രസിനെയും ഒക്കെ സംബന്ധിച്ച് വടകരയിൽ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് അതിനെ പരിപ്പിച്ച് കാണിക്കുകയും അതിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയൊക്കെ ചെയ്യേണ്ടത് അവരുടെ ജോലിയാണ്. അതവർ ചെയ്യും. അതിനെ അവരെ ആ അർത്ഥത്തിൽ കുറ്റപ്പെടുത്താനും നമുക്ക് അവകാശമൊന്നുമില്ല. അതാണല്ലോ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം. പക്ഷേ ഒരാൾ ഖേദം പ്രകടിപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ പോലീസ് അതിൽ എന്ത് തരം കുറ്റമാണ്, ഖേദം പ്രകടിപ്പിച്ചാൽ ആ കുറ്റം തീരുമോ എന്നൊരു ചോദ്യം ഉണ്ട്. അപ്പോൾ കുറ്റത്തിൻ്റെ കാഠിന്യം എത്ര വലുതാണ്, ആ കുറ്റം എന്തായിരുന്നു എന്നൊക്കെ പോലീസ് നിയമദൃഷ്ടിയ സൂക്ഷ്മ പരിശോധന നടത്തട്ടെ. നടത്തുമ്പോൾ അതിന് എന്തെങ്കിലും നിയമപരമായ നടപടികൾക്ക് പിന്നെ സാധ്യതയുണ്ടെങ്കിൽ ഹരിഹരൻ കോടതി പോയി അതിന് പരിഹാരം കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ ശിക്ഷ ഏറ്റുവാങ്ങണം. ഏതായാലും ഇത് പിന്നെ ആജീവനാന്തം ജയിലിൽ കിടക്കേണ്ട ശിക്ഷയൊന്നും വരുന്ന കുറ്റമല്ലല്ലോ.
അല്ലല്ലല്ല
ഒരു പൊതുവേദിയിൽ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു.
പറഞ്ഞു.
പ്രത്യേകിച്ചും ഒരു പൊതുപ്രവർത്തകനെ പോലുള്ള ഒരാൾ ഉത്തരവാദിത്തരഹിതമായി സംസാരിക്കുന്നത് അത് വളരെ തെറ്റാണ്.
ഇപ്പം ഈ പ്രസംഗത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഇവർ പറയുന്നത് ശൈലജയെ അപകീർത്തിപ്പെടുത്തി, അതുകൊണ്ട് ഞങ്ങൾ വടകര എസ് പി ഓഫീസിൽ പോയി പരാതി നൽകുന്നതാണ്. വടകര എസ് പിക്ക് പരാതി നൽകുമെന്ന് സി പി എം നിലപാടെടുത്തു കഴിഞ്ഞു. ആ നിലപാടെടുത്തു കഴിഞ്ഞപ്പോൾ ഹരിഹരൻ ഇത് അറിഞ്ഞു കാണുമല്ലോ.
അതെ അതെ,
ഹരിഹരൻ പറഞ്ഞത് എന്ത് നിയമ നടപടിയും സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് പറ്റിയ തെറ്റ് അയാൾ അഡ്മിറ്റ് ചെയ്യുന്നു, അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ അതാണ്. അതെ അതെ. അല്ല, പണ്ട് നമുക്കറിയാമല്ലോ, ഇപ്പോൾ പാലക്കാട് സം പിന്നെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന എ വിജയരാഘവൻ, എ വിജയരാഘവൻ സ്റ്റേറ്റിൽ സി പി എമ്മിനെ നയിച്ചുകൊണ്ടിരുന്ന സമയത്താണ് രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് ഇലക്ഷൻ. അപ്പോൾ ആ പാർലമെൻറ്റ് ഇലക്ഷനിൽ
ആലത്തൂരിലെ
ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന രമ്യ ഹരിദാസിനെ കുറിച്ച് പൊതുവേദിയിൽ അദ്ദേഹം പറഞ്ഞത് എന്ന് ആ ആയിരുന്നല്ലോ, ഇതിനേക്കാൾ ഗുരുതരമായ പരാമർശമായിരുന്നു.
വളരെ മോശമായിരുന്നു. അതെ അതെ,
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഈ തെറ്റ് പറ്റുന്നുണ്ട്.
ആ
കെ എസ് ഹരിഹരനെയും എ വിജയരാഘവനെയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ എ വിജയരാഘവൻ എന്ത് എത്രയോ മുകളിലാണ് ഒരു നേതാവെന്ന നിലയിൽ.
താരതമ്യപ്പെടുത്താൻ പറ്റില്ല, എത്ര മുകളിൽ. അതെ തന്നെ, അതെ
അപ്പം ആ ആ നിലയിൽ പിന്നെ വിജയ വിജയരാഘവന് വന്ന നാക്കുപിഴ ആയിട്ടായിരുന്നു അതിനെ കരുതണ്ടേ.
അതെ,
പിന്നെ ഒരു സ്ഥാനാർത്ഥിയായ ഒരു യുവതിയെ പൊതുവേദിയിൽ അപമ അത് അപമതിച്ച് സംസാരിച്ചല്ലേ, അത് ഗുരുതര അതീവ ഗുരുതരമായ ഒരു കുറ്റമായിരുന്നു.
ആ പിന്നെ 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 അതെ അതെ
പിന്നീട് അതിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചോന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രത്തോളം ഒന്നും അല്ലെങ്കിലും എങ്കിലും അതുപോലെ തന്നെ സ്ത്രീകളുടെ മാന്യതയെ അപമാനിക്കുന്ന ഒരു പരാമർശമായിരുന്നു.
ആ പരാമർശം നടത്തി.
അതിൽ ചില ആളുകളുടെ പേരുകൾ വന്നിരുന്നു. അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ് ആരും.
അപ്പോൾ ഇത് നാളെ തങ്ങൾക്കും തിരിച്ചു കുത്തുമെന്ന് സി പി എംകാർ ഓർക്കുന്നത് നല്ലതാണ്.
സാറിപ്പോൾ പറഞ്ഞ പോലെ യു ഡി എഫിൻ്റെ ഒരു കൺവെൻഷൻ വേദിയാണ് അവിടെ.
അതെ അതെ
ആ യു ഡി എഫിൻ്റെ കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ ലീഗ് ഉണ്ടാവും, കോൺഗ്രസ് ഉണ്ടാവും, അതുപോലെ ആർ എം പി ഉണ്ടാവും. ആർ എം പിയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോൾ വടകരയിലെ ടി പിയുമായി ബന്ധപ്പെട്ടാണ് ഈ ആർ എം പിക്ക് അവിടെ ഹോൾഡുള്ളത്.
ആ
അപ്പം ഈ വടകര, ഒഞ്ചിയം, ഏറാമല ഈ മേഖലകളിലൊക്കെ മാത്രം അറിയപ്പെടുന്ന, അല്ലെ കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേക ഭാഗങ്ങൾ മാത്രമുള്ള ആർ എം പിയുടെ ഒരു പ്രാദേശിക നേതാവാണെന്ന് പറയും ഈ ഹരിഹരനെ.
അതെ അതെ ഉം. ഉം. അതെ അതെ ഉം.
അത്രയേ ഉള്ളൂ. നമ്മളെന്ത് പറഞ്ഞാലും പി വിജയരാഘവൻ എന്ന് പറയുന്നത് പി ബി മെമ്പർ അത്രയും ഉയർന്ന ആളാണ്.
പി വി എമ്മാണ്.
അപ്പം ആ പാർട്ടിയുടെ ആളുകൾ പറയുന്ന പോലെ ഒന്നുമല്ല ഇദ്ദേഹം പറഞ്ഞു.
ഉം. ഉം.
ഇദ്ദേഹം ഒരു മാന്യൻ തന്നെയാണ്. സാധാരണ ഇതിൽ ആർ എം പിക്കാർ അത്ര മോശമൊന്നുമല്ല. ഇപ്പോൾ വേണുവിൻ്റെ കാര്യം എടുത്താലും ഈ പറയുന്ന ടി പിയുടെ കാര്യം എടുത്താലും ഒക്കെ ഇവർ മാന്യന്മാർ തന്നെയാണ്.
ഉം. ആ സാമാന്യന് ഒരു മൈൽഡായ ആളുകളാണ്.
പക്ഷേ പൊതുജനങ്ങളെ കാണുമ്പോൾ ആവേശം കൊണ്ട് പെട്ടുപോകുന്നതായിരിക്കും അല്ലേ?
ഉം. ആ ഇങ്ങനെ അത് അത് ചില നേതാക്കൾക്ക് ഇങ്ങനെ ആ പിന്നെ സ്ഥലകാലബോധമില്ലാതെ സംസാരിക്കും. അത് അവരുടെ കുഴപ്പമല്ല. ചിലപ്പോൾ ആൾക്കൂട്ടത്തെ കാണുകയും ആവേശം വരികയൊക്കെ ചെയ്യുമ്പോൾ എന്തെല്ലാം പറ്റും. പിന്നെ യശശരീരനായ ബാലകൃഷ്ണപിള്ളയുടെ കാര്യം, പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയതിന് കേസ്, അതേ മന്ത്രിസ്ഥാനവും പോയി, വലിയ കേസായതല്ലേ.
ബാലകൃഷ്ണ മന്ത്രിസ്ഥാനം പോയല്ലേ? അതെ.
അപ്പോൾ അതൊക്കെ അങ്ങ് കയ്യിൽ നിന്നങ്ങ് പോകും. ഈ ആൾക്കൂട്ടത്തെ കണ്ട് ആവേശം വരുമ്പം പിന്നെ അങ്ങ് ഹാലിളകി സംസാരിക്കും.
ആ ആ
അപ്പോൾ അതുപോലെ ചെന്ന് അബദ്ധത്തിൽ ചാടുകയും ചെയ്യും.
അല്ല, ഇതിനകത്തൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അന്ന് ഈ കെ കെ ശൈലജയ്ക്കെതിരെ പിന്നെ മോശം ദൃശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു.
ഉം.
പിന്നീട് ആ ദൃശ്യം എവിടെയെന്നൊക്കെ ചോദിച്ച് ഷാഫി പറമ്പിൽ തന്നെ രംഗത്ത് വന്നു.
അതെ അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണമായി.
അതെ അതെ.
അവസാനം ശൈലജ പറയേണ്ടി വന്നു, ദൃശ്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ഒരു ഫോട്ടോ എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ മുഖം മാസ്ക് ചെയ്തൊരു ഫോട്ടോ, ചിലപ്പോൾ അത് വേറെ എന്തെങ്കിലും ഒരു മുഖമായിരിക്കാം, അല്ലാതെ ഈ പോൺ എന്ന തലത്തിലേക്കൊന്നും പോയിരുന്നില്ല.
ഉം.
അപ്പോൾ അതെല്ലാം അസ്തമിച്ചു, എല്ലാം മറന്നു പോയപ്പോൾ വീണ്ടും ഒരു പരാജയഭീതി സി പി എമ്മിനെ അലട്ടുന്നു.
അതെ. ഉം.
അതാണ് വീണ്ടും ആ വിഷയം എടുത്തിട്ടുകൊണ്ട് വരുന്നതെന്നല്ലേ മനസ്സിലാക്കുക?
ഉം. ആ അത് തെര നാലാം തീയതി റിസൾട്ട് വരുന്നത് വരെ വടകരയിലും മറ്റ് മണ്ഡലങ്ങളിലുമൊക്കെ ഇതുപോലുള്ള എന്തെങ്കിലും വീണ് കിട്ടിയാൽ എതിരാളികൾക്കെതിരെ അടിക്കാനായിട്ട് ഉപയോഗിക്കും. അതിപ്പോൾ തിരിച്ച് യു ഡി എഫുകാർക്കും ഇതുപോലെ അവസരം കിട്ടിയാൽ അവരും ചെയ്യും. അപ്പോൾ ഇത് രാഷ്ട്രീയത്തിൽ പതിവാണ്.
ആ
രാഷ്ട്രീയ എതിരാളികളുടെ എന്തെങ്കിലും വീഴ്ച നോക്കിയിരിക്കുകയല്ലേ, അതെടുത്ത് ഉപയോഗിക്കുക, അത് സ്വാഭാവികമാണ്.
അതെ.
അങ്ങനെ അത് നമ്മുടെ ജനാധിപത്യത്തിലെ ഒരു ദുഷ്പ്രവണതയെന്ന് വേണമെങ്കിൽ പറയാം.
ആ അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല. അപ്പോൾ വേദിയിൽ അന്നേരം വി ഡി സതീശനുണ്ട്, പ്രതിപക്ഷ നേതാവാണ്, ഷാഫി പറമ്പിലുണ്ട്, എം എൽ എ ആണ്, K K sorry K K രമയുണ്ട്, M L A ആണ്.
ഉം.
അപ്പം അവരൊക്കെ അവിടെ വെച്ച് തന്നെ അതിനെ തള്ളി പറഞ്ഞു.
ഉം.
ഇദ്ദേഹത്തിൻ്റെ തെറ്റ് മാധ്യമപ്രവർത്തകരും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചൂണ്ടിക്കാട്ടി. അപ്പം പ്രസംഗം കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇദ്ദേഹത്തിന് തെറ്റ് മനസ്സിലാകുന്നത്.
ഉം. ഉം.
അദ്ദേഹം വീട്ടിൽ വരുന്നു, സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ ഖേദം പ്രകടിപ്പിക്കുന്നു. കാരണം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
ഉം.
അപ്പം ഇതിനകത്ത് പ്രശ്നം കെ കെ ശൈലജയും മഞ്ജു വാര്യറിനെയും ഒക്കെ കമൻറ്റ് ചെയ്തു.
ഉം.
അത് ഈ പ്രസംഗത്തിൻ്റെ ഒരു ഭാഷയായിരിക്കില്ലേ ഒരു പക്ഷേ നമ്മൾ.
ഉം. അങ്ങനെയുണ്ട് ചില പ്രാദേശിക ഭിന്നമായ ചില സ്ലാങ്ങുകളൊക്കെ കയറി വരും.
ഉം.
ചില സ്ഥലത്ത് ചില വാക്കുകൾ അശ്ലീലമായിരിക്കും. ഏ അതുകൊണ്ട് മലബാറിലും കേര പിന്നെ തെക്കൻ കേ തെക്കൻ KERALA ത്തിലും ചില വാക്കുകളൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ ചില സ്ഥലത്ത് അത് അഗ്ലിയായിരിക്കും, ചിലയിടത്ത് അത് സഭ്യമായിരിക്കും.
തിരുവിതാംകൂറിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം. ആ ആ
അപ്പം അതൊക്കെ നമ്മുടെ ലാംഗ്വേജിനും പിന്നെ ജീ മനുഷ്യരുടെ പ്രയോഗങ്ങളിലൊക്കെ വരുന്നതാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതിനകത്ത് ഇത് ഒരു ഇപ്പോൾ സിനു തന്നെ സൂചിപ്പിച്ചല്ലോ, മഞ്ജു വാര്യരുടെ പേരും ഒക്കെ വന്നു. ഷയ കെ കെ ശൈലജ എന്ന് പറയുന്ന അവർ ബഹുമാന്യയായ ഒരു അംഗമാണ് നിയമസഭയിൽ, വളരെ സീനിയറായ ഒരു ലീഡറാണ്. അപ്പോൾ അവരെയൊക്കെ പേര് ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടെയാണ് നേതാക്കൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. ഹരിഹരൻ അത് ഇനി മനസ്സിലാക്കി അത് ചെയ്യുമായിരിക്കും.
ഇതിപ്പോൾ ഈ യു ഡി എഫും ആർ എം പിയും സി പി എമ്മിൻ്റെ വർഗീയതയ്ക്കെതിരെ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ ക്യാമ്പയിൻ നടത്തിയത്. അപ്പോൾ ഒരു വർഗീയത, അവർ വർഗീയമായ പരാമർശം നടത്തിയിരുന്നു. കാരണം കാഫിർ പരാമർശമൊക്കെ ഓർമ്മയില്ലേ സാറിന്?
ആ അതെ അതെ അതെ.
അപ്പോൾ അത്തരം പരാമർശം നടത്തി അതെന്ന് പറയുന്നത് ഈ ഇലക്ഷൻ കഴിഞ്ഞാലും ജനങ്ങളിലേക്ക് ഒരു സന്ദേശം എത്തിക്കുകയാണ്. അതായത് നാളെ നിങ്ങൾ മറക്കരുതെന്ന് പറഞ്ഞാണ്. അപ്പോൾ പ്രതിരോധിക്കാൻ സി പി എമ്മിനൊരു മാർഗം വേണം. അപ്പോൾ ഞങ്ങളതിനെ വലിയ ഇഷ്യൂ ആക്കി മാറ്റുന്നു, അതിനെ ടേക്കപ്പ് ചെയ്യുന്നു. ഇതായിരിക്കില്ലേ അവർ കൊടുക്കുന്ന സന്ദേശം?
അതെ അതെ.
അപ്പോൾ
അത് മാത്രമല്ല, അവിടെ വർഗ ഈ വടകര മണ്ഡലത്തിൽ ഈ പ്രാവശ്യത്തെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് എല്ലാ ദിവസവും ഓരോ ഇഷ്യൂ ഉണ്ടായി വന്നു.
ആ
കാരണം അത്രയും അത്രമാത്രം കടുത്ത ഒരു മത്സരമായിരുന്നു അവിടെ നടന്നത്. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും രണ്ട് എം എൽ എമാർ എം പിമാർ എം പി ആകാൻ നടത്തിയ മത്സരമാണ്.
ആ
അപ്പോൾ അവിടെ അതിനുപരി രാഷ്ട്ര രണ്ട് പ്രബല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ, ഒരാൾ യുവ ഒരു യുവ നേതാവ്, മറ്റൊരാൾ ഒരു പക്വതയെത്തിയ മുൻ മന്ത്രി, നിലവിൽ എം എൽ എ.
ഉം. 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 ഉം.
അപ്പം ഇങ്ങനെയുള്ള രണ്ട് പേരുടെ കരുത്തൻ പോരാട്ടമായിരുന്നു അവിടെ നടന്നത്.
അതെ അതെ അതെ.
KERALA മുഴുവൻ ശ്രദ്ധിച്ചതാണ്.
ഉം.
അപ്പം അവിടെ ഒരുപാട് അനഭിലഷണീയമായ കാര്യങ്ങൾ പ്രചരണം രംഗത്തുണ്ടായി.
ഉം. ഉം.
അത് വോട്ടെടുപ്പെല്ലാം കഴിഞ്ഞിട്ടും തീരുന്നില്ല.
ഉം.
പിന്നെ അവിടെ വിശദീകരണ യോഗവും ന്യായീകരണ യോഗങ്ങളും ഓരോ ദിവസവും നടക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇത് എൽ ഡി എഫിൻ്റെ വകയായിട്ടും യു ഡി എഫിൻ്റെ വകയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യോഗങ്ങളുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ആ യോഗങ്ങൾ കഴിയുമ്പോഴും ഓരോ പുതിയ വിവാദം അവരെ ചുറ്റിപ്പിടിക്കുകയാണ്.
അതെ അതെ.
അപ്പം ഇതിന് ഇതിന് ശമനമില്ല. നാലാം തീയതി വരെ ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിലാർക്കൊക്കെ കേസ് കൊടുക്കാനുള്ള വിഭവങ്ങൾ കിട്ടുമെന്നുള്ളതും അവർ നോക്കിക്കൊണ്ടിരിക്കും.
ഈ ഈ കെ കെ രമ പറഞ്ഞത് ഈ പ്രസംഗത്തിൽ കുറച്ചുകൂടെ ഒക്കെ ജാഗ്രത കാണിക്കണമായിരുന്നു. തൻ്റെ പാർട്ടിക്കാരാണെങ്കിലും തൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും പ്രസംഗത്തിൽ സ്ത്രീവിരുദ്ധമായ നിലപാട് സ്വീകരിക്കാനും പാടില്ല, അതിനോടൊന്നും യോജിക്കുന്നില്ല.
അല്ല, ഒരു വിരുദ്ധ വിരുദ്ധത എന്ന് പറയുന്നതേ സ്ത്രീകളെ അപമാനിക്കുക ഒരു പ്രസംഗമാണ് അയാൾ നടത്തിയെങ്കിൽ അയാൾ അതിൻ്റെ ശിക്ഷ പിന്നെ ആ കുറ്റത്തിൻ്റെ
ഉം. ഉം. വ്യാപ്തി അനുസരിച്ച് അല്ലേ?
ആ വ്യാപ്തിയും സ്വഭാവവും അനുസരിച്ച് അയാൾ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. അങ്ങനെയാണ്. നമ്മൾ പ്രസംഗം കേട്ട് നേരിട്ട് കേട്ടില്ല, റിപ്പോർട്ട് ചെയ്ത് വന്ന ആശയം വെച്ച് നോക്കിയാൽ അതൊരു തെറ്റാണ്.
അതെ അതെ. ഉം. ആ
സ്ത്രീകളെ ബഹുമാനിക്കുന്നിടത്തേ ഡിവിനിറ്റി ഉള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു സംസ്കാരം പുലരുന്ന നാടാണിത്.
ആ ഹാ.
അപ്പോൾ അവിടെ സ്ത്രീകളെ നിന്ദിക്കുകയാണെങ്കിൽ അതിൻ്റെ പാവം അയാൾ അനുഭവിക്കണം. അതാണ്.
ഈ കെ കെ രമ നേരത്തെ കെ കെ രമ ഈ നിയമസഭയിൽ വെച്ച് എം എം മണി ഉൾപ്പെടെയുള്ളവർ വളരെ മോശമായിട്ട് പറഞ്ഞു, ആസ്ഥാന വിധവ എന്നൊക്കെ പറഞ്ഞാണ്.
അതെ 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 അതെ
അന്ന് ഈ പറയുന്ന ഈ കെ കെ രമയുടെ കൂടെ നിൽക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഉമാ തോമസും ഈ കെ കെ രമയാണ് ഈ ശൈലജയ്ക്കെതിരെ പ്രശ്നം ഉണ്ടായപ്പോൾ ആദ്യം രംഗത്ത് വന്നത്.
അതെ അതെ.
അപ്പോൾ അന്ന് അവരൊക്കെ ഇങ്ങനെ ഒരു സഹകരിച്ചിരുന്നു അല്ലെങ്കിൽ കൂടെ നിന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഒരാൾ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുന്നു എങ്കിൽ പിന്നെ അതങ്ങനെ തീർക്കുക എന്നുള്ളതല്ലാതെ അതിനെ വലിച്ചത്.
അല്ല, നമ്മുടെ പൊതു രംഗത്ത് വരുന്ന, പൊതു ജീവിതത്തിൽ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും ഒക്കെ വരുന്ന സ്ത്രീകൾക്ക് ഇതുപോലെ ഒരുപാട് ദുരനുഭവങ്ങൾ നേരിടാറുണ്ട്.
ഉം.
എന്തിനും നമ്മളൊരു പൊതു ഗതാഗത സംവിധാനത്തിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്ത്രീക്ക് പോലും സ്വസ്ഥമായിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ പറ്റും.
ഉം. ആ
അതായത് ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീകളെ എപ്പോഴും ആക്രമിക്കുന്ന ഒരു പ്രവണത
ആ
ഉണ്ട്.
ഉം.
അവൾ രാഷ്ട്രീയത്തിൽ വരികയാണെങ്കിൽ ആരാടി ആരാടി ഇവളെന്ന് ഒരു പുരുഷന്മാരുടെ എല്ലാം മനസ്സിലൊരു തോന്നൽ വരും.
അതെ.
അപ്പോൾ ഒന്ന് അവരെ ഒരു സ്നീക്കി കമൻ്റ് അടിക്കുക, ഇല്ലെങ്കിൽ ഒന്ന് തോണ്ടി പറയുക, എന്തെങ്കിലും അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കുക, കഴിയുന്നത്ര നിരുത്സാഹപ്പെടുത്താനുള്ള ഒരുപാട് ഇതിനെയൊക്കെ അതിജീവിച്ചാണ് പലരും രംഗത്ത് വന്ന് പിന്നെ പ്രോജ്വലമായി ശോഭിച്ച് അവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ളത്.
ആ ആ ശോഭിക്കുന്നത്.
പക്ഷേ ഇതുപോലുള്ള പ്രതിസന്ധികളൊക്കെ നേരിടാനും ധൈര്യവും കരുത്തുമുള്ളവരാണ് സ്ത്രീകൾ എന്നും തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഹരിഹരൻ ഖേദം പ്രകടിപ്പിച്ചതോടെ നമുക്ക് അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മൾ ശവത്തിൻ്റെ പുറത്ത് മർദ്ദിക്കുന്ന എന്തിനാണ്? അപ്പം അതുകൊണ്ട് ഹരിഹരൻ ഈ തെറ്റ് മനസ്സിലാക്കുക. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് കഴിയുന്നത്ര സംരക്ഷണം കൊടുക്കാനും രാജ്യത്തിൻ്റെ മുഖ്യധാരയിലേക്ക് സ്ത്രീകളെ കൂട്ടിക്കൊണ്ടുവരാനും എല്ലാവരും, എല്ലാ പ്രസ്ഥാനവും, ഹരിഹരൻ്റെ പ്രസ്ഥാനം അടക്കം, ഹരിഹരൻ്റെ പ്രസ്ഥാനത്തിലെ എം എൽ എ ഒരു സ്ത്രീയാണെന്ന് ഓർക്കണം.
ആ
അപ്പോൾ അവരുടെ മുഖസൗന്ദര്യം താരതമ്യപ്പെടുത്തിയാണ് അദ്ദേഹം ഫോളോവേഴ്സിനെ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ സ്ത്രീയുടെ സൗന്ദര്യത്തെ കുറിച്ചുള്ള നമ്മുടെ മൂഢസങ്കല്പങ്ങളൊക്കെ മാറണം. ഇതൊക്കെ ഒരുപാട് തരത്തിൽ സമൂഹം മൊത്തത്തിൽ മാറാതെ ഈ തരം പ്രവർത്തനങ്ങൾ മാറില്ല, ഇല്ല ഇല്ലാതാവില്ല.
ഉം.
എല്ലാ മണ്ഡലത്തിലും ഉണ്ട് ഏതൊക്കെ. അതുകൊണ്ടാണ് സ്ത്രീകൾ പലരും പൊതുരംഗത്ത് വരാൻ മടിക്കുന്നത്. പക്ഷേ കാലം മാറുന്നതനുസരിച്ച് ഇതിനെല്ലാം വളരെ അത്ഭുതകരമായ മാറ്റം വരും.
മാറ്റങ്ങളുണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.